ഹായ് ഗൈസ്, Kisan വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് വള്ളിപ്പയറാണ്. അതായത് 1 മീറ്റർ പിന്നെ 60 സെന്റിമീറ്ററോളം നീളമൊക്കെ വരുന്ന പയറാണിത്. ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിനു മുമ്പ് നമ്മൾ ഉപയോഗിക്കുന്ന വെറൈറ്റി ഒന്നുമല്ല. അതെല്ലാം നമ്മൾ ഇപ്പം പൂക്കാനുള്ള ഇപ്പോൾ ഒരു പിന്നെ 30 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ പടർന്നെല്ലാം പന്തലിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൃഷി രീതികളും അതിൻ്റെ വളപ്രയോഗമൊക്കെ നമുക്കൊന്ന് നോക്കാം. പിന്നെ സാധാരണ ഇത് മുഞ്ഞ ആണ് സാധാരണ പയറിന് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വരുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ വള്ളിപ്പയർ വള്ളി കെട്ടുക എന്ന് വെച്ചാൽ സാധാരണ വള്ളി ഇങ്ങനെ മുകളിൽ നിന്ന് എടുത്തിട്ട് ഇത് ഈ രീതിയിൽ ഇങ്ങനെ വലിച്ച് ഇത് ഇങ്ങനെ കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കൊടത്തിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഉണ്ടോ, ഇതെല്ലാം വള്ളി പിന്നെ ഏകദേശം പന്തലിലൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, അല്ല ഇതിപ്പോൾ കണ്ടോ, ഇപ്പം നല്ല അല്ലെയാണ്, ഇതിനിപ്പോൾ രോഗമൊന്നും പിടിപെട്ടിട്ടില്ല. കണ്ടോ, അതുപോലെ തന്നെ കണ്ടോ, ഇതെല്ലാം നമ്മളിതുപോലെ തന്നെ ഇങ്ങനെ കെട്ടിയിട്ട് ഇതുമേലെ ഇങ്ങനെ ചെറിയ വള്ളി കൊടുത്തിട്ട് നമ്മളിങ്ങനെ അഴിച്ച് ഇങ്ങനെ കെട്ടി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കയറണം. നമ്മളിങ്ങനെ താഴെ കിടക്കരുത്. ഇങ്ങനെ താഴെ ഇങ്ങനെ ഇതേപോലെ താഴെ കിടക്കരുത്. താഴെ കിടന്നു കഴിഞ്ഞാൽ പയറുണ്ടാകത്തില്ല. നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങനെ ചെടിയുടെ മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ കൊടുക്കുക. ഇതിങ്ങനെ അതുപോലെ തന്നെ നമുക്കിത് കണ്ടോ, ഇവിടെയും നല്ല ആണ് പയറൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ വളരെ കയറിക്കൊണ്ടിരിക്കാൻ. അതുപോലെ തന്നെ ചുവട്ടിൽ സാധാരണ നമ്മളിതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കണ്ടോ, ഇത് കുറച്ച് പിന്നെ പീച്ചിൽ കൊടുത്തതാണ്. അപ്പോൾ പീച്ചിൽ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കയറാനായിട്ട് കണ്ടോ, പീച്ചിൽ ഇതിൻ്റെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ സമ്മിശ്രമായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് സമ്മിശ്ര കൃഷിയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പിന്നെ ഇത് കണ്ടോ, ഇത് പീച്ചിലാണ്. ഈ പീച്ചിൽ ഇതിങ്ങനെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ നേരെ കൊടുത്ത് നേരെ ഇതിൻ്റെ മുകളിലായിട്ട് പടത്താം. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതിനകത്ത് നമുക്ക് പിന്നെ വിളവ് കിട്ടും. കണ്ടോ, പയറും നമുക്ക് പറിക്കാൻ പറ്റും, പീച്ചിലും നമുക്ക് പറിക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ എല്ലാം ഉണ്ട്. ഇപ്പം ഇതെല്ലാം സ്റ്റാർട്ടിങ് ആണ്. ഇത് കണ്ടോ, ഇതിനൊരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അത് നമ്മൾ അതിന് മഗ്നീഷ്യം സൾഫേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം എന്ന കണക്ക് കൂട്ടി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മഞ്ഞളിപ്പ് ഇതേപോലെ തന്നെയാണ്. കണ്ടോ, ഇതെല്ലാം നമ്മൾ ഇതിപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇത്തവണ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഇത് ഇപ്പോൾ ഈ വള്ളി കിടക്കണേ. ഇപ്പോൾ നമ്മൾ വേറൊരു വള്ളി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വരും. ഇപ്പോൾ നമ്മൾ 30 ദിവസം കഴിഞ്ഞ ഇതാണുള്ളത്. ഇതെല്ലാം കണ്ടോ, ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഇട്ടേക്കരുത്, കൊടുക്കണം.
കണ്ടോ, ഇത് ഇതുപോലെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ട് വരും. അപ്പോൾ ഇത് കണ്ടോ, ചെറിയത് എൻ്റെ ചെറിയ എന്തോ ഇല വെട്ടി എന്താ പിടിപെട്ടിട്ടുണ്ട്. എന്നാലും ഇത് കുഴപ്പമില്ല. ഇതുപോലെ കിടക്കുന്ന സാധനങ്ങൾ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. ഇത് രണ്ടായിട്ട് പിടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതിപ്പം പയറും ഇതാണെങ്കിലും നമുക്ക് ഒന്നിച്ച് കൃഷി ചെയ്യണതിന് കുഴപ്പമില്ല. പയറും ഉണ്ട്, പീച്ചിലും ഉണ്ട്. പിന്നെ നമ്മൾ വെണ്ട വേറെ കൃഷി ചെയ്തിട്ടുണ്ട്, നമുക്കത് വേറെ നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പം ഇതിപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇപ്പം നമ്മൾ ഇതിന് പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്ന വളപ്രയോഗം എന്ന് വെച്ചാൽ, അതായത് ചാണകപ്പൊടി, ഗ്രീൻ മീല്, അതുപോലെ തന്നെ ബയോ മീല്, കുറച്ച് കോഴിവളം, ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 999 ട്രിപ്പിലൂടെ കൊടുക്കാം. അതുപോലെ തന്നെ 13-0-45 ട്രിപ്പിലൂടെ കൊടുക്കാം. നമ്മൾ ഏത് പച്ചക്കറി കൃഷി ചെയ്താലും നമ്മളൊരു ശ്രദ്ധ അതിൻ്റെ പുറത്ത് വേണം. അത് നമ്മൾ ഇട ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കീടങ്ങളൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ, പുള്ളിക്കുത്തോ അതുപോലുള്ള കീടങ്ങളൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടിട്ട് അന്നേരം നമുക്ക് എന്തെങ്കിലും അതിന് കാൽസ്യത്തിൻ്റെ കുറവാണോ മഗ്നീഷ്യത്തിൻ്റെ കുറവാണോ എന്തിൻ്റെ കുറവാണോന്നനുസരിച്ച് നമുക്കത് പരിഹരിക്കാൻ സാധിക്കും. നമുക്ക് പയർ ചെടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ കാൽസ്യവും പൊട്ടാസ്യവുമാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അത് ഉപയോഗിച്ചാൽ തന്നെ നമ്മളത് ആരോഗ്യത്തോട് തന്നെ ചെടി വളരും. അതുപോലെ തന്നെ എല്ലാ താളിച്ച് വളരാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. പിന്നെ നമ്മൾ ഈ ചാണക സ്ലറിയൊക്കെ നമ്മൾ ഡയറക്റ്റ് കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. കാരണം വെച്ചാൽ ചാണക സ്ലറി നമ്മൾ ഉണ്ടാക്കിയാൽ ഒരു 2-3 ദിവസം അത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. അത് വളരെ നൈസാക്കി കൊടുക്കണം. അത് നമ്മൾ ഡയറക്റ്റ് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇല കൂടുതലായിട്ടിങ്ങനെ വരും. അപ്പോൾ ആ ഇല കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വിളവിനെ അത് ദോഷകരമായിട്ട് ബാധിക്കും. പയർ കൃഷി എപ്പോഴും നമുക്ക് ലാഭം തന്നെയാണ്. ഒരു 65 ദിവസമൊക്കെ നമുക്ക് 60-65 ദിവസമൊക്കെ നമ്മൾക്ക് വിളവെടുക്കാൻ സാധിക്കും. മാർക്കറ്റിൽ പയർ, വള്ളിപ്പയറിന് പ്രത്യേകിച്ച് ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ പിന്നെ കുറ്റിപ്പയറിന് ഡിമാൻഡുണ്ട്, എന്നാലും വള്ളിപ്പയറിനാണ് കൂടുതൽ വില കിട്ടുന്നത്.
ഇത് നമ്മൾ വെഞ്ചുറിയാണ്. ഇപ്പം വെഞ്ചുറി നമ്മൾ ഇതിപ്പം പിന്നെ നമ്മൾ 999 കൊടുക്കുന്നതാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പിന്നെ 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കൊടുത്തിട്ട് നമ്മളുടെ ട്രിപ്പ് വഴി ഇതുവഴി കടത്ത് നമ്മൾ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ നമ്മൾ മറ്റ് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതിൻ്റെ പുറമേ തന്നെ നമുക്ക് NPK ഇതിനെല്ലാവർക്കും എല്ലാത്തിനും ഇതാകും. അത് നമ്മളിതുപോലെ ഇത് എല്ലാത്തിനും പൈപ്പുള്ളതാണ് കണ്ടത്. ഇതിനുള്ളിലെല്ലാം പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പ് വഴി എല്ലാത്തിലും ചെല്ലും. ഞാൻ പല വീഡിയോയിലും നമ്മളിത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ പയറിന് വേണ്ടതെന്ന് വെച്ചാൽ കാൽസ്യവും പൊട്ടാസ്യമാണ് വേണ്ടത്. അത് കാൽസ്യം പൊട്ടാസ്യം ആവശ്യത്തിനുണ്ടെങ്കിൽ തന്നെ പിന്നെ ധാരാളം ചിനപ്പുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ പൂക്കളൊക്കെ ധാരാളം ഉണ്ടാകും. കായകൾ നല്ല നീളമുള്ള പയറൊക്കെ ആണെങ്കിലും നീളമുള്ള പയറും കിട്ടും. കേടുകൾ വളരെ കുറവായിരിക്കും.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പയർ കൃഷി ചെയ്യേണ്ട സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ബഡ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഡോളമൈറ്റ് ഇട്ട് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തിട്ട് ഡോളമൈറ്റ് ആകുമ്പോൾ നമുക്കൊരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഓർഗാനിക് എന്തെങ്കിലും ചെയ്തുകൊണ്ട് നമുക്ക് വിത്ത് നടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നീറ്റൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പിന്നെ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളൊരു 15 ദിവസമെങ്കിലും മിനിമം ഒരു 10 ദിവസമെങ്കിലും കഴിയാതെ നമുക്ക് മറ്റുള്ള വളങ്ങളൊന്നും ചേർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഡോളമൈറ്റ് ചേർക്കുന്നതാണ്. അതിൻ്റെ പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ ചെടികൾക്ക് നല്ല കരുത്ത് കിട്ടും. അതുപോലെ തന്നെ കൂടുതൽ ഇല ഇങ്ങനെ തഴച്ച് വളരത്തില്ല. നമ്മൾ എപ്പോഴും പയർ ചെടി നടുമ്പോൾ, പയർ ചെടി എന്നുള്ള ഏത് ചെടിയാണെങ്കിൽ പോലും നമ്മൾ ചീര ഒഴികെയുള്ള ചെടികൾ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കൂടുതൽ ഗ്രോത്ത്, അതായത് ഇല വളർച്ച കൂടുതൽ ആവശ്യം വരുന്നില്ല. അങ്ങനെ അപ്പോൾ ഇല വളർച്ച കൂടുതൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ കേടുകൾ വന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. പുഴുക്കളൊക്കെ പെട്ടെന്ന് ഇലകൾക്ക് ഒരു നല്ല ഒരു മധുരം കൂടുതലുണ്ടാകും. അപ്പോൾ കൂടുതൽ പെട്ടെന്ന് തന്നെ പുഴുക്കൾ പിടിക്കാൻ സാധ്യതയുണ്ട്, മുഞ്ഞയൊക്കെ പിടിക്കും. നമ്മൾ ഈ ഡോളമൈറ്റും കാൽസ്യം ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ pH correct ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണം. അപ്പോൾ pH correct ആയപ്പോൾ തന്നെ എല്ലാം നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളെല്ലാം അതുപോലെ തന്നെ സ്വീകരിക്കും, നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഞാനിപ്പോൾ ഇതിനെ നട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ സുഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന് ഞാൻ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ അറിയാൻ പാടില്ലാത്തൊരു വീഡിയോ എന്ന് കണ്ടാൽ മതി. മിക്കവർക്കും ഫിഷ് അമിനോ ആസിഡ് റെഡിയാക്കാനായിട്ടൊക്കെ അറിയാവുന്നതാണ്. അറിയാൻ പാടില്ലാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എന്താണ് ഇതിൻ്റെ ഇടക്ക് കൊണ്ട പീച്ചിലും അതുപോലെ തന്നെ പാവലും ഒക്കെ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ വിൽപ്പനയുണ്ട്. അപ്പോൾ അവിടെ വന്ന് ചിലർ പീച്ചിൽ ചോദിക്കും, പയർ ചോദിക്കും, പടവളം ചോദിക്കും, പാവൽ ചോദിക്കും. അപ്പോൾ അവരുടെ ആവശ്യാനുസരിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.